വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. പ്രവാചകരെ, അങ്ങ് ഏറ്റവും നല്ല മാതൃകയുടെ ഉദാഹരണമാകുന്നു, ഉപമയാകുന്നു എന്ന്. പ്രവാചകന്റെ ജീവിതം വിശുദ്ധ ഖുർആനിന്റെ പ്രായോഗികമായ തലമാണ്. കച്ചവടത്തിലായാലും മറ്റുള്ള വിഷയത്തിലാണെങ്കിലും സത്യസന്ധമായ കച്ചവടം, നീതിയുക്തമായ കച്ചവടം, പിന്നെ ചൂഷണങ്ങളില്ലാത്ത കച്ചവടം, ഇങ്ങനെ ഏത് മേഖലകളിലും പ്രവാചക ജീവിതത്തിൽ അത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് മനുഷ്യരോട് മാത്രമല്ല, ഇഴജന്തുക്കളോട്, ജീവനുള്ള പച്ചക്കരളുള്ള മുഴുവൻ ജീവികളോടും പക്ഷികളോട്. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തിന്റെ പെരുമാറ്റം, കാരുണ്യത്തിന്റെ വാക്കുകൾ. റസൂലുള്ളാഹി പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവൻ നിങ്ങൾക്ക് കരുണ കാണിക്കും. ഏറ്റവും അപകടകരമായ രക്തത്തിന്റെ, ഭാഷയുടെ, മതത്തിന്റെ, ജാതീയതയുടെ പേരിൽ പരസ്പരം അറുകൊല നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്ന സമാധാനത്തിന്റെ സന്ദേശം, ശാന്തിയുടെ സന്ദേശം, മനുഷ്യത്വത്തിന്റെ സന്ദേശം, അത് ഈ ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്യുവാൻ, പഠിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് പ്രവാചകനിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഹദീസുകളിലൂടെയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ അത്തരം ഹദീസുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുമ്പോൾ മനസ്സ, വാച, കർമ്മണ അത് സ്വീകരിക്കുന്നതിലാണ് ഒരു സത്യവിശ്വാസിയുടെ വിശ്വാസത്തിന്റെ പൂർണ്ണത വരുന്നത്. അള്ളാഹുവിന്റെ കൽപ്പന അതിലൂടെ മാത്രമേ അന്വർത്ഥമാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകനെ അനുസരിക്കുക എന്ന വിശുദ്ധ വചനം പൂർത്തീകരിക്കണമെങ്കിൽ പ്രവാചകനിലെ ഇത്തരം ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, സ്വീകരിക്കുവാൻ, സ്വജീവിതത്തിലാവട്ടെ, വിശ്വാസ രംഗത്താവട്ടെ, സാമൂഹ്യ രംഗത്താവട്ടെ, കുടുംബരംഗത്താവട്ടെ, സാമ്പത്തിക രംഗത്താവട്ടെ, ഏത് മേഖലകളിലും പ്രവാചകന്റെ ഹദീസുകൾ ജീവിതത്തിൽ പകർത്തുവാൻ സാധിക്കുന്നുവോ അതിലൂടെയാണ് ഷഹാദത്തിന്റെ രണ്ടാമത്തെ ഭാഗമായ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സാക്ഷ്യവചനം നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി പരിശ്രമിക്കുക. സർവശക്തൻ നമ്മെ ഏവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ.